മറ്റേ ഇതില് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് അതാടാ ഇതിന് ആർത്തി മൂത്ത് ഭ്രാന്തായതാണ്. ഭരതനാട്യത്തിൽ പന്ത്രണ്ടായിരം നർത്തകര് ഒന്നിക്കുന്ന ഒരു ഗിന്നസ് അറ്റംപ്റ്റ് ആണ്. വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമാണ്. നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു വളരെ ക്വിക്ക് വീഡിയോ കേട്ടോ. അങ്ങനെ ഒരു വർഷം കഴിയാൻ പോവുകയാണ്. അയ്യോ, രണ്ടായിരത്തി ഇരുപത്തിനാല് പെട്ടെന്ന് തീർന്നു പോയ പോലെ തോന്നുന്നു. ആണോ? അങ്ങനെ തോന്നാറുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തീർന്നു പോയാലേ. അങ്ങനെ ഇതിപ്പോ ഡിസംബറായി. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ വളരെ അടു അടുത്ത് തന്നെ കാല് വെക്കാൻ പോവാണ്. അപ്പം നോർമലി എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും പറയാറുണ്ട്, ചേച്ചി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെയാണ്. യാതൊരു സംശയമില്ല, എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളും വീക്ക്നെസ്സുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. എനിക്ക് തീർച്ചയായിട്ടും ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അത് പറയുന്നില്ല, എനിക്ക് ഒരു മടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഓണത്തിനാണ് ആ ഓണത്തിന് നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തിരുന്നു. അപ്പൊ അതില് ഒരു കസ്റ്റമൈസ് ചെയ്തൊരു ജ്വല്ലറി ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. സ്റ്റൈൽ ടെറാക്കോട്ട സന്ധ്യയുടെ ജ്വല്ലറി, മണ്ണും ഞാനും എന്നാണ് സന്ധ്യയുടെ ഇൻസ്റ്റാ പേജിന്റെ I D. അപ്പം എനിക്ക് ഒരു ക്രിസ്മസ് സമ്മാനം അയച്ചു തന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ സമ്മാനം കണ്ടപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേ മതിയാവൂ എന്ന് ഞാനായിട്ട് തീരുമാനിച്ചതാണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, സന്ധ്യ പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെന്ന്. സന്ധ്യ എപ്പോഴും പറയാറുണ്ട്, ചേച്ചി അത് ഭയങ്കര എലഗൻ്റ് ആയിട്ട് ചേച്ചി അത് ക്യാരി ചെയ്യാറുണ്ട് ആ ഓർണമെന്റ്സ് ഒക്കെ, അതുകൊണ്ട് ചേച്ചിക്ക് ഞാനൊരു ഗിഫ്റ്റ് അയച്ചു തരിക എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കണ്ട് ആ ഗിഫ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, അയ്യോ അങ്ങനെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു റീലിൽ ജസ്റ്റ് അത് ഷോക്കേസ് ചെയ്താൽ പോരാ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ചെയ്ത് തന്നെ പറയണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് സന്ധ്യ നേരത്തെ ചെയ്ത് തന്നിരുന്ന ആ കമ്മലും മാല ഇതാണേ. നമ്മൾ ആ റീല് നിങ്ങൾ മറന്നു പോയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മാലയും ഇതാ ഈ കമ്മലും ഇതെല്ലാം ടെറാക്കോട്ടയിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് എനിക്ക് ഫസ്റ്റില് ഞാൻ പറഞ്ഞ് ചൂസ് ചെയ്ത കളറ് തന്നെയാണ്, എനിക്ക് ആ കളറിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്ത് തന്നതാണ്. പക്ഷെ ഇപ്പം വന്ന ഗിഫ്റ്റ് ഇതാണ്. ഇതിന്റെ പാക്കിങ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവം ഇത്രയും ജ്വല്ലറിയോ, പക്ഷെ അത് അത്രയും കെയർഫുൾ ആയിട്ട് ചെയ്യണം, കാരണം ഇത് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്നതാണല്ലോ. ഒരെണ്ണം പൊട്ടിപ്പോയി ഇത് താഴെ വീഴരുത്. വളരെ കെയർഫുൾ ആയിട്ട് കുഞ്ഞുങ്ങളെ കുഞ്ഞുവാവകളെ നോക്കുന്ന പോലെ വേണം നോക്കാൻ. അപ്പൊ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. നോർമൽ നമ്മൾ സാധാരണ ജ്വല്ലറി കാണുന്നതിലും എനിക്ക് തോന്നുന്നു കളിമണ്ണിൽ ഇത്രയും ഫിനിഷിങ്ങിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമായിരുന്നു. എല്ലാ ജ്വല്ലറിക്കും മാച്ച് ചെയ്യുന്ന ജുംക്കയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ജുംക്ക പേഴ്സണാന്ന് സന്ധ്യയ്ക്ക് അറിയാവുന്നതുകൊണ്ടാന്ന് തോന്നുന്നു എല്ലാം ജിമിക്കുക ചെയ്ത് തന്നിരിക്കുന്നത്. Thank you സന്ധ്യ, ഒത്തിരി ഒത്തിരി thank you. ഇതില് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് അതാടാ ഇതിന് ആർത്തി മൂത്ത് ഭ്രാന്തായതാണ്.
ടടടട, എനിക്ക് കാണാൻ വയ്യ. ഇന്ന് നമ്മുടെ ക്യാമറ ശരത്താണ് നമ്മളെ ഈ ചിത്രീകരണം പകർത്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ശരത്തെ, കൊള്ളാവോ? കൊള്ളാമെന്ന് പറഞ്ഞു ശരത്ത്. ഇതെനിക്ക് ഭയങ്കര ഒരു ഡിഫറെന്റ് ആണ് ശരിക്കും. ഇത്രയും കല്ലൊക്കെ ഒട്ടിച്ച് കളിമണ്ണിൽ ഇത്രയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എൻ്റെ ഒരു പുതിയ അറിവാണ് കേട്ടോ. ഇത്രയും ഡീറ്റെയിൽ ചെയ്തിട്ട് കമ്മലൊക്കെ നോക്കി അതേ ഡിസൈൻ തന്നെ കമ്മലിലും കൊടുത്ത് ഭയങ്കര രസമായിട്ടുണ്ട്. ഇതാണ് ഒരു സെറ്റ് എനിക്ക് തന്നത്. അടുത്തത് ടു ഇൻ വൺ കോംബോ ആണ്. ഇനി നമ്മൾ പാലക്ക, നാഗപടം അങ്ങനെയൊക്കെ നമ്മൾ ട്രഡീഷണൽ ജ്വല്ലറി നമ്മൾ കാണാറുണ്ട് അല്ലേ, നമ്മൾ വൺ ഗ്രാമിൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇത് ഇതേ കളിമണ്ണിൽ തന്നെ ചെയ്തിരിക്കുന്നത് നോക്കിയേ, റെഡും ബ്ലാക്കും കൂടെ ഒരു കോംബോ ഭയങ്കര രസമുണ്ട്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു റെഡ് ചൂസ് ചെയ്തിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഇതിന്റെ കമ്മല് ഭയങ്കര കോമഡി കോമഡി കോമഡി. നമ്മൾ ടു ഇൻ വൺ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ബ്ലാക്ക് ആണ് പ്രോമിനന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ബ്ലാക്ക് ജുംക. ഇനി അതല്ല റെഡ് ആണ് പ്രോമിനന്റ് ആയിട്ട് ഇപ്പൊ സാരി നമുക്ക് അല്ലെങ്കിൽ ഡ്രസ്സ് നമ്മൾ ഇടുന്നത്, അതിനാണെങ്കിൽ റെഡ് ജുമുക്ക. ഓരോന്നല്ല കേട്ടോ, ഇതിന് പേരുണ്ട്, ഞാനിത് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനിയിപ്പോ നമുക്ക് വ്യത്യസ്തമായിട്ട് നടക്കണമെങ്കിൽ ഒരെണ്ണത്തിൽ കറുപ്പും ഒരെണ്ണത്തിൽ ചുവപ്പും ഇട്ട് നടക്കാം. പറയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഒരു എന്താ പറയുക സൗന്ദര്യ പ്രത്യയശാസ്ത്രത്തിൽ ചിലപ്പോ ഞാൻ ഇങ്ങനെ നടക്കാനും മതി. പക്ഷെ അല്ല, ഞാൻ പറഞ്ഞത് വേറെ ഒന്നല്ല, ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഏതാണോ പ്രോമിനന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ കമ്മൽ നമുക്ക് ഇടാം. ഇപ്പൊ ബ്ലാക്ക് ആണ് പ്രോമിനന്റ് ആണെങ്കിൽ രണ്ട് കാതിലും ബ്ലാക്ക് ഇടാം. അതായത് ഇത് നോക്കി, ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കി ശരിക്കും നോക്കി അതിന്റെ കല്ലൊക്കെ ഒട്ടിച്ച് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അടുത്തത് സത്യം പറഞ്ഞാ ഞാന് ഇതിങ്ങനെ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഷോക്കേസിലോ അല്ലെങ്കിൽ അലമാരിയിലോ വല്ലതും ഇത് നമ്മുടെ പൂജാമുറിയിലൊക്കെ വെക്കുന്ന ഒരു ഒരു സ്റ്റാച്ചു ആയിരിക്കും എന്ന്. പക്ഷേ തുറന്നപ്പോ ഇത് മാലയാ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഇത് നമുക്ക് ഒരു നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരെണ്ണമാണ്. ഇതിന്റെ ഭംഗി ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് നമുക്ക് ഷോർട്ട് നെക്ലസ് ആയിട്ടാണ് ഇടേണ്ടത് ശരിക്കും. നല്ല ഭംഗിയില്ലേ? അതിന് മാച്ച് ചെയ്യുന്ന ജുംക്കയുണ്ട് കേട്ടോ. അതേപോലെ മുത്തൊക്കെ പിടിപ്പിച്ച് കണ്ട. ഇത് എനിക്ക് ഞാൻ ഞെട്ടിപ്പോയൊരു പീസാണ് കേട്ടോ. സ്പെസ് റിയലി അമേസിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയും ഡീറ്റെയിൽ ചെയ്ത് ഒരു ശരിക്കും ഒരു പ്രതിമ അതിനെ അത്രയും അലങ്കരിച്ച് ഇതൊക്കെ ഒട്ടിച്ച്, ഓ my God. ശരിക്കും നമുക്ക് ഇത് അല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഞാൻ ഇതിന് ഞാൻ സെലക്ട് ചെയ്താണ്, എനിക്ക് ഇങ്ങനെ തന്നെ വേണം, ഈ കളർ തന്നെ വേണം, എൻ്റെ സെറ്റ് മുണ്ടിന്റെ കളർ ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് സന്ധ്യ എനിക്ക് ചെയ്തു തന്നത്. പക്ഷെ ഇത് ഒന്നും ഞാൻ പറഞ്ഞില്ല. നമ്മൾ പറയില്ലേ മനസ്സറിഞ്ഞ് ചെയ്തു തരിക എന്ന് പറഞ്ഞാൽ, ശരിക്കും മനസ്സറിഞ്ഞ് തന്നെ ചെയ്തു തന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സന്ധ്യക്ക് ഇത് സർപ്രൈസ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കണു. എന്തായാലും thank you so much കേട്ടോ. എനിക്ക് ശരിക്കും ഇതൊരു ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമുക്ക് നമ്മുടെ എന്താ പറയുക ഇഷ്ടങ്ങൾ ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്ത ഒരാൾ നമുക്കിങ്ങനെ ചെയ്യുമ്പം എന്തോരം സന്തോഷം ഉണ്ടാവും. അപ്പൊ ആ ഒരു സന്തോഷമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. Thank you Sandhya. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും റിക്വയർമെന്റ്സ് ഉണ്ട്, എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്ധ്യയുടെ ഇൻസ്റ്റ പേജ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമേ. സ്റ്റൈൽ ടെറാക്കോട്ട സന്ധ്യ പ്രൊഫൈൽ എടുത്ത് തരാം. ഇതാ ഇതാണ് പ്രൊഫൈൽ. ഇത് ഇൻസ്റ്റ പ്രൊഫൈലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും റിക്വയർമെന്റ്സ് ഉണ്ടെങ്കിൽ ഒരുപാട് സെലിബ്സ് ഒക്കെ സെലിബ്രിറ്റീസ് ഒക്കെ ചെയ്യാറുണ്ട്, വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതാ നോക്കൂ, ഇഷ്ടത്തിന് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ കോണ്ടാക്ട് ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത്, ഇതിപ്പോ സന്ധ്യ പോലും അറിയാത്ത ഒരു ഒരു വീഡിയോ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഒരു thanks പറയണമെന്ന് തോന്നി. നമുക്കിത്രയും സന്തോഷത്തോടെ ഒരു എന്താ പറയാ ഗിഫ്റ്റ് അയച്ചു തരുമ്പം നമ്മളത് അക്നോളജ് ചെയ്യേണ്ടത് നമ്മുടെയും കൂടെ കടമയാണ്. അപ്പൊ thank you so much Sandhya. നിങ്ങൾക്കും ഇങ്ങനത്തെ എന്ത് റിക്വയർമെന്റ്സ് ഉണ്ടെങ്കിലും feel free to call her. നമുക്ക് ഇതിന്റെ ഇൻസ്റ്റാ I D ഒക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ഇനി നമുക്ക് എന്താ പറയണേ, ക്രിസ്മസ് ആയി, യോ ന്യൂ ഇയർ വരികയാണ്, എന്തൊക്കെയാ വിശേഷങ്ങൾ. ഒരു വിശേഷം പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ഈ ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു മാഗസീൻ ഉണ്ട്, ആർട്ട് മാഗസീൻ. ആർട്ട് മാഗസീൻ നടത്തുന്ന ഒരു ഗിന്നസ് അറ്റംപ്റ്റ് നടക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞോട്ടെ, ഇരുപത്തി ഒമ്പതാം തീയതി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഇത് അരങ്ങേറുന്നത്. ഭരതനാട്യത്തിൽ പന്ത്രണ്ടായിരം നർത്തകര് ഒന്നിക്കുന്ന ഒരു ഒരു ഗിന്നസ് അറ്റംപ്റ്റ് ആണ്. വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞു മക്കളും അതിൽ പങ്കെടുക്കുന്നുണ്ട്, ഞാനും ഉണ്ട്. ഇതിന്റെ ശരിക്കും ഡീറ്റെയിൽസ് ഒക്കെ പുറകെ വരുന്ന വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളെല്ലാവരും താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ബുക്ക് my ഷോയിൽ നമുക്കിതിന്റെ ടിക്കറ്റ്സും ഒക്കെ അവൈലബിൾ ആണ്. ഇരുപത്തി മൃദംഗനാഥം എന്നാണ് ഈ പ്രോഗ്രാമിന്റെ പേര്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരണം. ഇരുപത്തി ഒമ്പതാം തീയതി വൈകുന്നേരം കലൂർ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു അത്ഭുതം ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു പത്ത് പേര് നിന്ന് ഡാൻസ് കളിക്കുമ്പോ തന്നെ നമുക്ക് വളരെയധികം കൗതുകം തോന്നാറുണ്ട്. അയ്യോ ആരെ നോക്കും, ഇതിപ്പോ പന്ത്രണ്ടായിരം പേരാണ് ഒന്നിച്ച് ഒരേപോലെ ഡാൻസ് ചെയ്യാൻ പോകുന്നത് ഒരു പെർട്ടിക്കുലർ പീസിൽ. അത് കൈതപ്രം തിരുമേനി എഴുതി, ദീപാങ്കുരൻ മ്യൂസിക് ചെയ്ത്, അനൂപ് ശങ്കർ ആലപിച്ച് ഇതിന്റെ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ദിവ്യ ഉണ്ണിയാണ്. ദിവ്യയാണ് ഇതിന്റെ പേട്രൺ. ശരിക്കും ഒരേ ഡ്രസ്സിലായിരിക്കും കേട്ടോ എല്ലാവരും. അപ്പൊ അതൊരു വലിയ അറ്റംപ്റ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയുടെ വിശേഷം. ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, അതാണ് കേട്ടോ അങ്ങനെ കണകണാന്നിരിക്കുന്നത്. അപ്പൊ വീണ്ടും കാണാം മറ്റു വിശേഷങ്ങളുമായിട്ട്. നമ്മുടെ ഈ മൃദംഗ വിഷന്റെ വീഡിയോസ്, മൃദംഗനാഥത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പുറകെ വീഡിയോയിൽ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക ഞങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി. ആരോഗ്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ വീണ്ടും കാണാം. ബൈ.